സഹായമെത്രാൻ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവുമായുള്ള അഭിമുഖം. കണ്ണൂർ രൂപതയുടെ സഹായമെത്രാനായുള്ള പുതിയ ഉത്തരവാദിത്വത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? പുതിയ നിയോഗത്തെക്കുറിച്ചും പിതാവ് സ്വീകരിച്ച ആപ്തവാക്യത്തെക്കുറിച്ചും പറയാമോ? പുതിയ ഉത്തരവാദിത്തം ഒരു ദൈവനിയോഗമായി കാണുന്നു. വിളിച്ചവൻ വഴി നടത്തുമെന്ന പ്രത്യാശയോടെയാണ് പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നതുപോലെ, നിനക്ക് എൻ്റെ കൃപ മതി. ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായും വെളിവാകുന്നത്. ആ നിയോഗത്തോടു കൂടി തന്നെ എളിമയോടെ ഈ ഉത്തരവാദിത്വത്തെ ഏറ്റെടുക്കുന്നു. ദൈവിക പുണ്യങ്ങളായ പ്രത്യാശയോടെ ജീവിക്കാൻ സാധിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പ്രത്യാശയുണ്ടെങ്കിൽ ജീവിതം ഭംഗിയുള്ളതാകാം. സ്നേഹമാണ് സർവോത്കൃഷ്ടം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ പുണ്യങ്ങളെയാണ് ആപ്തവാക്യമായി സ്വീകരിച്ചിട്ടുള്ളത്. സഭയുടെ കുടുംബവും പ്രായോഗിക തലത്തിലെ കുടുംബവും ആശയപരമായി രണ്ടാണോ? കുടുംബം സമൂഹത്തിൻ്റെ അടിസ്ഥാനമാണ്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരിക്കും. വിവാഹം കൂദാശയാണ്. അത് ഗാർഹിക സഭയാണ്. കുടുംബങ്ങൾ വിശ്വസ്തതയിൽ നിലനിൽക്കുമ്പോൾ അവിടെ സ്നേഹവും പരസ്പര ധാരണയുമുണ്ടാകും. ഇന്ന് കുടുംബങ്ങൾക്കുള്ളിൽ പലവിധ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നുണ്ടെങ്കിലും സ്വരച്ചേർച്ചയോടെ ജീവിക്കാൻ ദമ്പതികൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് ഇനിയും തുടരണം. വ്യക്തികേന്ദ്രീകൃതമല്ല കുടുംബം. എല്ലാവരും ഐക്യത്തോടെ മുന്നോട്ടു പോകുന്ന ഈഗോ ഇല്ലാത്ത കുടുംബമാണ് സഭയുടെ കുടുംബമെന്ന കാഴ്ചപ്പാടാണ്. പിതാവിൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനാ രീതികൾ എന്തൊക്കെയാണ്? എന്തിനു വേണ്ടിയാണ് പിതാവ് പ്രത്യേകമായി പ്രാർത്ഥിക്കുക? മാതാപിതാക്കന്മാരിൽ നിന്നുമുള്ള പ്രാർത്ഥനാ രീതിയാണ് കുഞ്ഞുനാളിലെ ഞാൻ കണ്ടു വളർന്നിട്ടുള്ളത്. വീട്ടിൽ നിന്ന് എല്ലാവരും നിത്യവും പ്രഭാത ദിവ്യബലിയിൽ സംബന്ധിക്കുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റേത്. പരേതനായ അപ്പച്ചൻ ദിവസവും കുർബാനയിൽ പങ്കുചേരുകയും വൈകുന്നേരങ്ങളിൽ ഒരു മണിക്കൂർ സമയം പരിശുദ്ധ കുർബാന ആരാധനയിൽ സമയം ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. അമ്മച്ചിയെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ 7-ാം ക്ലാസ്സിൽ സെമിനാരിയിൽ ചേർന്നതിനു ശേഷം ഒരു ദിവസവും കുർബാന മുടക്കിയിട്ടില്ല. ഞാൻ മാതാപിതാക്കന്മാരുടെ മാതൃകയിൽ ഈ പ്രാർത്ഥനാ രീതി തുടരുന്നു. സെമിനാരിയിലായിരുന്നതിനു ശേഷം ധ്യാനവും പ്രാർത്ഥനയും യാമപ്രാർത്ഥനകളും എൻ്റെ ദിനചര്യയായി മാറി. അതിൽ കൂടുതൽ ആനന്ദം പരിശുദ്ധ കുർബാനയുടെ വ്യക്തിപരമായ നിശബ്ദ ആരാധനയിലാണ്.
വൈദിക ദൈവവിളികൾ കുറയുന്നതായി തോന്നുന്നുണ്ടോ? ദൈവവിളി പ്രോത്സാഹനത്തിനായി എന്തു ചെയ്യാൻ കഴിയും? ദൈവവിളി കുറയുന്നു എന്നതിനുള്ള ഒരു തോന്നലല്ല, ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ ആഫ്രിക്കയിലും ഏഷ്യയിലും അത്ര പ്രകടമല്ലായിരിക്കാം. ക്രിസ്തുമസിനും ഈസ്റ്ററിനുമൊക്കെ ഏതെങ്കിലും ഇടവകകളിൽ സഹായിക്കുവാൻ പോകുന്നത് റോമിലായിരിക്കുമ്പോഴുള്ള പഠനകാലത്തിൻ്റെ ഭാഗമാണ്. അന്ന് ഓരോ രൂപതയിലും മുടിനരച്ച അച്ഛന്മാരാണ് ഭൂരിഭാഗവും ഈസ്റ്റർ കാലത്ത് തൈലപരികർമ്മ പൂജയിൽ സംബന്ധിക്കുവാൻ എത്തിയിട്ടുള്ളത്. അവിടെ പ്രാർത്ഥനാശൈലിയും മറ്റും പ്രത്യേകിച്ച് ഒരു കുറവും കാണുവാൻ കഴിയില്ല. അനുദിന കാര്യങ്ങൾ എല്ലാം കൃത്യമായി ചെയ്തു പോകുന്നു. എന്നാൽ നാളത്തെ സഭയിൽ പ്രവർത്തിക്കുവാനായി വരും തലമുറയിൽ നിന്നും ദൈവവിളി പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു യാഥാർത്ഥ്യവും അതിൻ്റെ ഗൗരവവും അവിടെയുള്ളവർ മനസ്സിലാക്കിയിട്ടുള്ളതായും തോന്നുന്നില്ല. ഈ സാഹചര്യം തന്നെ നമ്മുടെ കേരളത്തിലും വിദൂരത്തല്ലെന്ന് തോന്നുന്നു. വിശ്വാസമുള്ള കുടുംബങ്ങളായി നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെ നിലനിർത്തുക എന്നതാണ് ദൈവവിളി പരിപോഷിപ്പിക്കുന്നതിനുള്ള പ്രാഥമിക ദൗത്യം. വിശ്വാസമുള്ള കുടുംബത്തിൽ നിന്നും പ്രാർത്ഥനയുള്ള കുടുംബങ്ങളിൽ നിന്നും ദൈവവിളി ഉണ്ടാകും. അതിനായി ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും തീക്ഷ്ണതയോടെ കുടുംബങ്ങളിലും ഇടവകകളിലും ഈ ലക്ഷ്യത്തോടുകൂടി നിർവഹിക്കണമെന്ന് കരുതുന്നു. കണ്ണൂർ രൂപതയെക്കുറിച്ചുള്ള പിതാവിൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? രൂപത അധ്യക്ഷനോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനായി ഞാൻ 100% പരിശ്രമിക്കും. എൻ്റേതായുള്ള സ്വപ്നങ്ങൾ ഞാൻ തൽക്കാലം കാണുന്നില്ല. മറിച്ച് രൂപതയ്ക്ക് ആവശ്യമുള്ള എല്ലാ തലങ്ങളിലും എൻ്റെ ബുദ്ധിയും ശക്തിയും ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കും. രൂപതയിലെ ഓരോ ഇടവകയെയും സ്ഥാപനത്തെയും നേരിൽ കണ്ട് അറിഞ്ഞതിനു ശേഷം എന്തെങ്കിലും കർമ്മപരിപാടികളിലേക്ക് കടക്കും. അതിന് സമയം ആവശ്യമാണ്. ഇപ്പോൾ ഞാൻ കടന്നു വരുന്ന മേച്ചിൽപ്പുറം എനിക്ക് പുതുമയുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വപ്നങ്ങളെക്കാൾ ഉപരി വൈദികരുടെ ഭൗതികവും ആത്മീയവുമായ ജീവിത നിലവാരം അറിയുവാനും അവരുടെ ഇടവക ജനങ്ങളുടെയും ഇന്നത്തെ അവസ്ഥ കണ്ടു മനസ്സിലാക്കി ഇടയനടുത്ത ജീവിതം നയിക്കുവാനും ആഗ്രഹിക്കുന്നു. കണ്ണൂർ രൂപതയെക്കുറിച്ച് എൻ്റെ ആദ്യ മാസത്തിലെ വിലയിരുത്തൽ ഇതാണ്. കണ്ണൂർ രൂപത കേരള സഭയ്ക്ക് ഒരു ഉത്തമ മാതൃകയാണ്. രൂപതയിലുള്ള വൈദികർ കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുമുള്ളവരാണ്. ഉദാഹരണത്തിന് വരാപ്പുഴ അതിരൂപത, കോട്ടപ്പുറം, ആലപ്പുഴ, കോതമംഗലം, തിരുവനന്തപുരം, കൊല്ലം, തലശ്ശേരി രൂപത.
രൂപതകളിൽ നിന്നുമുള്ള നിരവധി വൈദികരുമുണ്ട്. കൂടാതെ വിവിധ സന്യാസ സഭാ വൈദികർ നയിക്കുന്ന ഇടവകകളും രൂപതയിലുണ്ട്. വ്യക്തിപരമായ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ കണ്ണൂർ രൂപതയുടെ പാരമ്പര്യത്തെ ഉൾക്കൊണ്ട് ഈശോസഭാ മിഷണറിമാർ തുടങ്ങിവെച്ച പ്രേഷിത പാതയിൽ അണിചേർന്ന് ഒരു പ്രേഷിതനായി മുന്നോട്ട് സഞ്ചരിക്കുകയായിരിക്കും എൻ്റെ സ്വപ്നം. അത് യാഥാർത്ഥ്യമാകണമെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.